കർത്താവ് ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ശുശ്രൂഷ ഒത്തിരി കാലം കൂടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. നിങ്ങളെ ഓരോരുത്തരെയും മുഖത്തോട് മുഖം കണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുക എന്നൊരു കർത്തവ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. കാരണം സ്പിരിറ്റ് ഇൻ ജീസസിൻ്റെ ശുശ്രൂഷാ മേഖലയിൽ ഈ സൂര്യ ടിവിയിൽ 1000 എപ്പിസോഡുകൾ ഞങ്ങൾ പൂർത്തിയാക്കുകയാണ്. 1000 എപ്പിസോഡുകൾ എല്ലാ ആഴ്ചകളിലും ഒരു ദിവസം ടിവിയിലൂടെ, സൂര്യ ടിവിയിലൂടെ സുവിശേഷം നിങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് 20-ലേറെ വർഷമായി ഈ ചാനലിൽ ഞങ്ങൾ വചനം പ്രസംഗിക്കുന്നു. ഇത് കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിച്ചതിന് നന്ദി പറയുകയാണ്. കാരണം ദൈവത്തിൻ്റെ വചനമാണ് പ്രസംഗിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും വെറുതെ പോകില്ല. യെശയ്യാപ്രവാചന പുസ്തകം 55-ാമത്തെ അധ്യായം 10-ാമത്തെ വചനത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: മഞ്ഞും മഴയും ആകാശത്തു നിന്ന് വരുന്നു, അത് ഭൂമിയെ നനയ്ക്കുന്നു, ഭൂമി സസ്യങ്ങൾ മുളപ്പിച്ച് ഫലങ്ങൾ പുറപ്പെടുവിച്ച് ഭക്ഷിക്കാൻ ആഹാരവും വിതയ്ക്കാൻ വിത്തും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും, എന്നെ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ 1000 എപ്പിസോഡുകളിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള ശുശ്രൂഷകളിലൂടെ നിങ്ങൾ കേട്ട വചനങ്ങളുണ്ട്, ഞങ്ങൾ പ്രഘോഷിച്ച വചനങ്ങളുണ്ട്. ഈ വചനങ്ങളെക്കുറിച്ച് കർത്താവ് ഇങ്ങനെ പറയുകയാണ്: മഴയും മഞ്ഞും ആകാശത്തു നിന്നാണ് വരുന്നത്, അത് വന്ന് ഭൂമിയെ നനയ്ക്കുന്നു. അപ്പോൾ ഭൂമി നനഞ്ഞു കഴിയുമ്പോൾ ഭൂമിയിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു, സസ്യങ്ങൾ മുളയ്ക്കുന്നു, അത് വളർന്ന് ചെടികളായിട്ട് മാറുന്നു, വൃക്ഷങ്ങളായിട്ട് മാറുന്നു, അതിൽ ഫലങ്ങളുണ്ടാകും. ആ ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുക, അത് ഭക്ഷിക്കാനുള്ള ആഹാരമാണ്, രണ്ട് വിതയ്ക്കാനുള്ള വിത്താണ്.
അപ്പോൾ അത് ദൈവത്തിന് ഭൂമിയിലുള്ള ഈ വിത്തുകൾ അത് ഫലം പുറപ്പെടുവിക്കുന്നെങ്കിൽ അത് പറയാണ്, അങ്ങനെയെങ്കിൽ എൻ്റെ അധരങ്ങളിൽ നിന്നും പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, എൻ്റെ അധരങ്ങളിൽ നിന്നും പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. ഇതാണ് ദൈവവചനത്തിൻ്റെ പ്രത്യേകത. ഫലം പുറപ്പെടുവിക്കാതെ അത് തിരിച്ചു ചെല്ലില്ല. സ്വർഗത്തിൽ നിന്നും ദൈവമായ കർത്താവ് ഒരു വചനം അയക്കുമ്പോൾ, അതല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷണത്തിലൂടെ ഒരുവൻ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്നു, അത് സത്യവചനമാണ് പ്രഘോഷിക്കുന്നതെങ്കിൽ, പരിശുദ്ധാത്മാവിനും നിറവിലും പരിശുദ്ധിയിലുമാണ് പ്രഘോഷിക്കുന്നതെങ്കിൽ ആ വചനം ഫലം പുറപ്പെടുവിക്കും. മഞ്ഞും മഴയും നനയ്ക്കുന്നത് ഭൂമിയെ മണ്ണിനെയാണ് നനയ്ക്കുന്നത്. ദൈവത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്ന വചനം പതിക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലാണ്, ഹൃദയമെന്ന വയലിലാണ്. അപ്പോൾ ഈ വചനം ഹൃദയമെന്ന വയലിൽ വിതയ്ക്കപ്പെട്ട് കഴിയുമ്പോൾ അത് കിളിർക്കണം, വചനം കിളിർക്കണം, വചനം വളരണം. അതൊരു ചെടിയായി വൃക്ഷമായി വളർന്ന് നല്ല ഫലങ്ങളുണ്ടാകണം. അതിൻ്റെ അർത്ഥം എന്താണ്? നീ വചനം സ്വീകരിച്ചു കഴിയുമ്പോൾ അത് നിൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കപ്പെട്ട് ആ വചനം അത് ഫലമുള്ളതായിട്ട് മാറണം, അത് ഫലദായകമായിട്ട് മാറണം. വചനത്തെ നീ വിശ്വസിക്കുകയും വചനത്തെ നീ അനുസരിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ഹൃദയത്തിൽ വചനം മാംസം ധരിക്കുന്നു, വചനം പൊട്ടിക്കിളിർക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഈ കഴിഞ്ഞ ഈ 1000 എപ്പിസോഡുകളിലൂടെ ഞങ്ങൾ പ്രഘോഷിച്ചിട്ടുള്ള ഓരോ വചനങ്ങളും കേട്ടിട്ടുള്ള നിങ്ങളുടെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും അത് വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധയോടെ ശ്രവിച്ചിട്ടുള്ള ആരുടെ ഹൃദയത്തിലും അത് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്, അത് ഫലമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ദൈവത്തിൻ്റെ വചനമാണ്. കർത്താവ് പറഞ്ഞു, അതൊരിക്കലും തിരിച്ചു വരില്ല, എൻ്റെ ഉദ്ദേശം അത് നടപ്പിലാക്കും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം അത് അതുപോലെ പൂർണ്ണമായി ചെയ്യും, അത് ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. അപ്പോൾ ഒരിക്കലും ദൈവത്തിൻ്റെ വചനം തിരിച്ചു പോകില്ല. അപ്പോൾ ഒരു മനുഷ്യനിലെ ദൈവത്തിൻ്റെ വചനം അവൻ കേട്ടു, പക്ഷെ അവൻ ആ വചനത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ അവിടെ കിടക്കും അത്. പക്ഷെ അങ്ങനെ കിടക്കുന്ന വചനം അവന് ദുരിതമാണ്. എന്താ വചനം വന്നതെന്തിനാണ്? കർത്താവ് പറഞ്ഞു, യേശു പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കണം. ഇതാണ് സുവിശേഷ പ്രഘോഷണം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കണം. ആരെ പഠിപ്പിക്കേണ്ടത്? കേൾവിക്കാരെ. കേൾക്കുന്നവരെ അനുസരിക്കുന്നവരായി മാറണം. അവരെ പഠിപ്പിക്കണ പറഞ്ഞത്, പ്രസംഗിച്ച് പോകാനായിട്ടല്ല പറഞ്ഞത്. വചനപ്രഘോഷണം, ദൈവത്തിന് വചനം പ്രസംഗിക്കുമ്പോൾ അതൊരു ഒരു പഠിപ്പിക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു പഠിപ്പിക്കപ്പെടുകയാണ്. It's a teaching.
ഒരു അധ്യാപകനെ പോലെ, കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകനെ പോലെ പഠിപ്പിക്കുകയാണ്. അതാണ് സുവിശേഷ പ്രഘോഷണം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നമുക്കറിയാം, സ്കൂളിൽ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, അത് അധ്യാപകൻ്റെ വാക്ക് കേൾക്കുന്ന ഒരു വിദ്യാർത്ഥി ശ്രദ്ധയോടെ കേൾക്കും, പഠിക്കാൻ പോയിരിക്കുന്ന ശ്രദ്ധയോടെ കേൾക്കും, അവനത് ഹൃദയത്തിൽ സ്വീകരിക്കുന്നു, അവൻ ഓർമ്മയിൽ സൂക്ഷിക്കുന്നു, അതിനെ അവൻ വളർത്തിയെടുക്കുന്നു, അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുന്നു. പിന്നീട് ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, പഠിക്കുന്നു, അത് ഹൃദയത്തിൽ ആഴത്തിൽ അത് സ്ഥാപിക്കുകയാണ്. പിന്നീട് അവൻ്റെ പരീക്ഷ വരുമ്പോൾ ഇതാണ് അവനിൽ ഫലമുണ്ടാക്കുന്നത്. ഒരു പരീക്ഷ എഴുതുമ്പോൾ താൻ എന്തു പഠിച്ചുവോ അതാണ് അവൻ എഴുതേണ്ടത്, ഉത്തരം കൊടുക്കേണ്ടത്, അതവൻ്റെ ഫലമാണത്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം ഒരുവൻ്റെ ഹൃദയമെന്ന വയലിലേക്ക് വിതയ്ക്കപ്പെട്ട് കഴിയുമ്പോൾ ആ വചനത്തെക്കുറിച്ച് അവൻ ചിന്തിക്കണം, അതിനെ മനനം ചെയ്യണം, അവൻ്റെ ഓർമ്മകളിൽ സൂക്ഷിക്കണം, ആ വചനത്തിൽ അവൻ ജീവിക്കണം. അത് ജോഷുവോട് പറഞ്ഞത്, രാവും പകലും ഈ വചനം നീ ധ്യാനിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മുടെ തലമുറയിൽ ഇന്ന് മനുഷ്യരെ സ്വാധീനിക്കുന്ന മാധ്യമങ്ങൾ, ലോകത്തിൻ്റെ മാധ്യമങ്ങൾ, അനേകം മനുഷ്യർ അതിനകത്ത് ഇൻ്റർനെറ്റിന് അടിമകളാണ് കോടിക്കണക്കിന് മനുഷ്യർ. അവരുടെ ബുദ്ധിയിൽ അവർക്ക് മറ്റൊന്നുമില്ല. അവരെന്ത് ഫീഡ് ചെയ്യുന്നു, അവരെന്ത് കാണുന്നു, കേൾക്കുന്നു, അതാണ് അവർ ഫീഡ് ചെയ്യുന്നത്. അവിടെ മറ്റൊന്നും ചെല്ലുന്നില്ല. അങ്ങനെയുള്ള ഹൃദയങ്ങളിലേക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ ചെല്ലാൻ സാധിക്കില്ല. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പരാജയമാണെന്ന് അറിയണമത്. ഒരു മനുഷ്യൻ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും, എന്തെല്ലാം അറിവുണ്ടെങ്കിലും, എന്തെല്ലാം പരിജ്ഞാനമുണ്ടെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വരുന്നില്ലെങ്കിൽ, അവിടെ ദൈവത്തിൻ്റെ വചനം സ്ഥാപിക്കപ്പെടുന്നില്ലെങ്കിൽ ആ ജീവിതം പരാജയമാണ്. കാരണം അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ ഈ ലോകത്തിൽ നേടിക്കൊണ്ട് എന്ത് ഫലം? ഇപ്പോൾ മനുഷ്യൻ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും എന്തെല്ലാം സമ്പാദിച്ചാലും ശരി, അവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ വചനം ചെല്ലുന്നില്ലെങ്കിൽ, വചനം സ്ഥാപിക്കപ്പെടുന്നില്ലെങ്കിൽ, ആ വചനത്തിൽ അവൻ ജീവിക്കുന്നില്ലെങ്കിൽ അവൻ നഷ്ടപ്പെട്ടവനാണ്, ദൈവത്തിന് നഷ്ടപ്പെട്ടവനാണ്. കാരണം ഈ ലോകത്തിൽ സമ്പാദിച്ച് നേടിയതൊക്കെ ഇവിടെ പോകും, ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം ഒരുവൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ, അത് ഹൃദയത്തിൽ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ആ വചനം അവിടെ വളർന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ചാൽ അവൻ്റെ ജീവിതം അനുഗ്രഹത്തിൻ്റെ ജീവിതമായിട്ട് മാറും. ഇന്ന് അനേകം മനുഷ്യർ വലിയ തകർച്ചയിലും ഞെരുക്കത്തിലും കിടക്കുകയാണ്, പ്രശ്നങ്ങൾ കിടക്കുകയാണ്. സാമ്പത്തിക ഞെരുക്കത്തിൽ കിടക്കുന്ന അനേകം മനുഷ്യരുണ്ട്.
അനേകർക്ക് ജീവിതം നൈരാശ്യമാണ്. അനേകർ മദ്യപാനത്തിൻ്റെ അടിമകളാണ്. അനേകരെ കലഹത്തിൻ്റെ ഉടമകളാണ്. വെറുപ്പും വിദ്വേഷവും പകയും അനേകരെ അടിമപ്പെടുത്തിയിരിക്കുകയാണ്. സ്നേഹമെന്ന അനുഭവം അനേകർക്കില്ല. വ്യക്തികളിലില്ല, കുടുംബങ്ങളിലില്ല, സമൂഹത്തിലില്ല. എവിടെയും മനുഷ്യർ പൊട്ടിത്തെറിക്കുന്ന മനുഷ്യരാണ്, കോപിക്കുന്ന മനുഷ്യരാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കൊലപാതകത്തിൽ എണ്ണം എത്രയോ പെരുകിയിട്ടുണ്ട്. എല്ലാ ദിവസവും കേൾക്കുകയാണ്, ഓരോ ഇടങ്ങളിൽ, ദേശങ്ങളിൽ, ഭവനങ്ങളിൽ യാതൊരു ദാക്ഷിണ്യമില്ല മനുഷ്യർ കൊല്ലുകയാണ്. എങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് സംഭവിക്കുക? ദൈവം നഷ്ടപ്പെട്ടു, വചനമില്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ വചനം ഒരുവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ട് അവൻ ആ വചനത്തിൽ ജീവിച്ചാൽ ഒരിക്കലും അവൻ തിന്മ ചെയ്യില്ല. അതാണ് വ്യത്യാസം. അതാണ് വചനത്തെക്കുറിച്ച് പറഞ്ഞ വചനം ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ട് അത് കിളിർത്ത് ഒരു ചെടിയായി വൃക്ഷമായിട്ട് വളരുകയാണ്, ഉള്ളിൽ വളരുകയാണ്. നമ്മൾ കണ്ടുകൊണ്ട് നമ്മളതിനെ കാണുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തനിക്ക് ലഭിച്ച വചനത്തെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിയിൽ വചനം ജീവിക്കും. ആ വചനം അതിൽ ശക്തി പ്രാപിക്കും. അത് അവന് സൗഖ്യവും വിടുതലുമായിട്ട് മാറും. ഇത് ചെയ്യണമെങ്കിൽ മനുഷ്യൻ തയ്യാറാകണം. തനിക്ക് ലഭിച്ച വചനത്തിന് വേണ്ടി പരീക്ഷ എഴുതാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെ താൻ പഠിച്ച കാര്യങ്ങളെ മനനം ചെയ്ത് അത് ഹൃദയത്തിൽ സൂക്ഷിച്ച് അത് പരീക്ഷയിൽ അവൻ പ്രസൻറ്റ് ചെയ്യുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവൻ അത് ഹൃദയത്തിൽ സൂക്ഷിച്ച് ആ ഓർമ്മകളിൽ ശേഖരിച്ച് വെച്ച് അതിൽ ജീവിക്കണം. അപ്പോൾ നല്ല ഫലങ്ങളുണ്ടാകും. ഇന്ന് നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെറുപ്പിൻ്റെയും കൊലപാതകത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും ബന്ധനങ്ങളിൽ നിന്നും മനുഷ്യർ സ്വതന്ത്രരാകണം. കുടുംബങ്ങളിൽ സമാധാനമില്ലാത്ത കുടുംബങ്ങളാണ്, കലഹങ്ങളാണ് എല്ലാ കുടുംബങ്ങളും. ഏത് കുടുംബമുണ്ട് കലഹമില്ലാത്തതായിട്ട്? എവിടെയും കലഹമാണ്. ഭാര്യയും ഭർത്താവുമായിട്ട് കലഹം, മാതാപിതാക്കന്മാരും മക്കളുമായിട്ട് കലഹം, അയൽവാസികളുമായിട്ട് കലഹം, എത്രയോ എത്രയോ പ്രശ്നങ്ങളാണ് മനുഷ്യൻ ജീവിക്കുന്നത്. സമാധാനമില്ല. സ്നേഹം എത്ര ഹൃദയങ്ങളുണ്ട്. യേശു പഠിപ്പിച്ചത് സ്നേഹിക്കാനായിട്ടാണ്. യോഹന്നാന്റെ സുവിശേഷം 13, ഇതാ നിങ്ങൾക്ക് എൻ്റെ പുതിയ കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ അതുപോലെ നിങ്ങളെ ശിഷ്യന്മാരാണെന്ന് ലോകം അറിയും. നിങ്ങൾക്ക് സ്നേഹമുണ്ട് എങ്കിൽ. കർത്താവ് പറഞ്ഞു, നിങ്ങളെ സ്നേഹിക്കണം, സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹത്തിൻ്റെ നിയമമാണ് യേശുവിൻ്റെ രാജ്യം. യേശു സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്, വെറുക്കാനായിട്ടല്ല. വെറുക്കുന്നത് വെറുപ്പിൻ്റെ ഉടമ പിശാചാണ്. അവൻ കൊലപാതകിയാണ്, അവൻ കൊല്ലുന്നവനാണ്. ആ കൊലപാതകത്തിൻ്റെ സ്വാധീനമാണ് ഹൃദയങ്ങളിലുള്ള വെറുപ്പ്. ശ്രീ യോഹന്നാൻ്റെ ലേഖനം 1 യോഹന്നാൻ 3:15 ഇപ്രകാരം വായിക്കുകയാണ്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. ഇത് ദൈവത്തിൻ്റെ നിയമമാണിത്. ഒരുവൻ തൻ്റെ സഹോദരനെയോ തൻ്റെ സഹോദരിയോ തൻ്റെ അയൽവാസിയോ വെറുക്കുമ്പോൾ അവൻ കൊലപാതകിയായിട്ട് മാറുകയാണ്. അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോവുകയാണ്.
ഇങ്ങനെ വെറുപ്പിൻ്റെയും പ്രതികാരത്തിൻ്റെ ഒരു സംസ്കാരമാണ് ഇന്ന് ലോകത്തിൽ ശക്തി ആർജിച്ചിരിക്കുന്നത്. സ്നേഹത്തിൻ്റെ സംസ്കാരമില്ല. യേശുക്രിസ്തു സ്ഥാപിച്ച ദൈവരാജ്യം അത് സ്നേഹത്തിൻ്റെ സംസ്കാരമാണ്. സ്നേഹരാജ്യമാണ് ദൈവരാജ്യം. എല്ലാവരെയും സ്നേഹിക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരോട് ക്ഷമിക്കുക. ഇതാണ് ഈശോ പഠിപ്പിച്ചത്. നിന്റെ ഒരു ചെകിട്ടത്ത് അടിക്കുമ്പോൾ നീ മറ്റൊരു ചുവട് കാണിച്ചു കൊടുക്കാനാണ് ഈശോ പഠിപ്പിച്ചത്. ക്ഷമിക്കണം, ഒപ്പം തന്നെ സഹിക്കണം. ക്ഷമിക്കാൻ സാധിക്കണമെങ്കിൽ സഹിക്കാൻ സാധിക്കണം. സഹിക്കുമ്പോഴാണ് ക്ഷമിക്കാൻ പറ്റുന്നത്, ക്ഷമിക്കുമ്പോഴാണ് സ്നേഹിക്കാൻ പറ്റുന്നത്. അപ്പോൾ സ്നേഹമെന്ന ഈ ദൈവത്തിൻ്റെ ഈ ശക്തി, അത് ശക്തിയാണ് സ്നേഹം. ആ ദൈവശക്തി നമ്മൾ സ്വന്തമാക്കണം. അതിന് വേണമെങ്കിൽ ഉള്ളിൽ വചനമുണ്ടാകണം, ദൈവത്തിൻ്റെ വചനമുണ്ടാകണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കപ്പെടുന്നത് അതിനു വേണ്ടിയിട്ടാണ്. സുവിശേഷം പ്രസംഗിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. മനുഷ്യൻ പാപത്തിൽ നിന്നും തിരിച്ചു വരണം. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പാപത്തിൽ ജീവിക്കാനായിട്ടല്ല. ലോകത്തിൽ പിശാച് വളർത്തിയ അവൻ്റെ സംസ്കാരമുണ്ട്. ഇന്ന് അനേക മനുഷ്യരെ ബ്ലൂ ഫിലിമിൻ്റെ അടിമകളാണ്. സ്വന്തമായ മൊബൈൽ ഫോണുണ്ട്, അതിനേകം ആപ്പുണ്ട്, അതിലുള്ള അനേകം ചാനലുകൾ പാപത്തിൽ ചെയ്യിപ്പിക്കുന്ന ചാനലുകളാണ്. മനുഷ്യൻ്റെ ജഡികമായ താല്പര്യങ്ങളെ ചൂഷണം ചെയ്യുന്ന, ലൈംഗികതയെ ചൂഷണം ചെയ്യുന്ന ചാനലുകളുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇതൊക്കെ കാണുന്ന മനുഷ്യനകത്ത് അടിമപ്പെട്ട് പോവുകയാണ്. അവനതിൽ പുറത്തു വരാൻ പറ്റുന്നില്ല. ഈ മൊബൈൽ ഫോണൊക്കെ വരുന്നതിന് മുമ്പ് ഈ ഒരു പ്രശ്നം മനുഷ്യർക്ക് ഇത്രമാത്രം ഉണ്ടായിരുന്നില്ല. കാരണം ആ സാഹചര്യം അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഒരു മദ്യപാനി അവൻ മദ്യപിച്ച മദ്യത്തിന് അടിമയാണെങ്കിൽ ആ മദ്യത്തിൽ നിന്ന് അവന് പുറത്തു വരാൻ ദുഷ്കരമാണ്. മദ്യപാനത്തിൽ നിന്ന് പുറത്തു വരാൻ അവൻ ദുഷ്കരമാണ്. ഇതുപോലെ തന്നെയാണ് മൊബൈൽ ഫോണിലൂടെ നീലച്ചിത്രങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനതിൻ്റെ അടിമയാണ്. രണ്ടുപേർ ചെയ്യുന്ന ശാരീരിക ബന്ധങ്ങൾ വ്യഭിചാരമാണത്. അത് കണ്ട് ആസ്വദിക്കുകയാണ്, അടിമത്വമാണ്. ഒരു മദ്യപാനിയെ പോലെ തന്നെ ഒരു ബ്ലൂ ഫിലിമിൻ്റെ അടിമ, അവനെ രക്ഷപ്പെടാൻ പറ്റുന്നില്ല, പുറത്തു വരാൻ പറ്റുന്നില്ല. ഇന്ന് വാസ്തവത്തിൽ നമ്മുടെ സമൂഹത്തിൽ കൊച്ചുകുട്ടികൾ വരെ, യുവതി യുവാക്കൾ മാത്രമല്ല, അതിൽ താഴെ പ്രായമുള്ള കുട്ടികൾ വരെ ബ്ലൂ ഫിലിം കാണുന്നു. ചില കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, കൊച്ചു പിള്ളേർ ഞാൻ ചോദിച്ചിട്ടുണ്ട്, 10ഉം 12ഉം 14ഉം വയസ്സിൽ പ്രായമുള്ള കുട്ടികളായിരിക്കും, നീ എങ്ങനെ ഇത് കാണാനുള്ള കാരണം എന്താണ്? പലരും പറഞ്ഞ ഉത്തരവാണ്, വീട്ടിൽ അപ്പനെ ഫോണെടുത്ത് നോക്കുമ്പോൾ എന്തോ ആവശ്യം ഫോണെടുത്ത് ആരെയും വിളിക്കാൻ ഫോണെടുത്തപ്പോൾ അതിനകത്ത് ഇങ്ങനത്തെ പടങ്ങൾ കണ്ടു, എന്താണെന്നറിയാൻ വേണ്ടി അത് കയറി നോക്കി, പിന്നെ അത് ഭയങ്കര താല്പര്യമായി, അവിടെ പെട്ടുപോയി.
മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടയിടുന്നവൻ ചൂണ്ടയിട്ട് കഴിയുമ്പോൾ മീനെ ഇര ഇളകുന്നത് കണ്ട് ഇരയെ കുത്തുന്നത് പോലെ കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ചെകളിൽ ആ ഹുക്ക് ഉടക്കും, പിന്നെ ഊരിപ്പോകാൻ പറ്റില്ല. ആ മീൻ അവിടെ തീർന്നു, അവൻ്റെ ജീവിതം അവിടെ അവസാനിച്ചു. ഇത് തന്നെ സംഭവിക്കുകയാണ്. പിശാച് ഇട്ടുകൊടുക്കുന്ന ഇങ്ങനെയുള്ള ഹുക്കുകളുണ്ട്. ഇതിൽ മനുഷ്യൻ ചെന്ന് കൊത്തുകയാണ്, പെട്ടുപോവുകയാണ്. ഇങ്ങനെയുള്ള നിലച്ചിത്രങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് നശിച്ചു പോകുന്ന മനുഷ്യർ, യുവതലമുറ, അവൻ്റെ ഹൃദയത്തിലും ചിന്തകളും കണ്ണുകളൊക്കെ ആസക്തി നിറഞ്ഞ് പാപം ചെയ്യാൻ മാത്രമേ പറ്റൂ. ആരെ കണ്ടാലും ആസക്തിയാണ് എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ അവസ്ഥ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരു മദ്യപാനിക്ക് അവൻ്റെ നോർമൽ അവസ്ഥ നഷ്ടപ്പെട്ടു പോകുന്ന പോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ജഡീയമായ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ. അവന് നോർമൽസിയില്ല, അവൻ്റെ മനസ്സ് നോർമലല്ല. അതിൽ കിട്ടുന്ന എപ്പോഴും ഈ പാപത്തിൻ്റെ അവസ്ഥയാണ്. എവിടെ പാപം ചെയ്യാൻ, ആരെ കിട്ടും, ആരുടെ പാപം ചെയ്യണം, ഇതാണ് അവൻ്റെ ഹൃദയത്തിൻ്റെ അഭിലാഷം. അവരുടെ ഇങ്ങനെയുള്ള പിശാചിൻ്റെ ഈ പാപത്തിൻ്റെ സംസ്കാരത്തെ തകർത്ത് കളഞ്ഞ് ദൈവസ്നേഹത്തിൻ്റെ പരിശുദ്ധിയുടെ സംസ്കാരം മനുഷ്യനുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നത്. ആമേൻ, ഹല്ലേലൂയ. ഇന്നെത്രയോ നമ്മുടെ സമൂഹത്തിലെ വലിയ ദുരന്തമാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം. എത്രമാത്രം യുവതി യുവാക്കന്മാരാണ് അതിനടിയപ്പെട്ട് കിടക്കുന്നത്, വഞ്ചിക്കപ്പെട്ടു പോവുകയാണ്. ചെന്ന് പെട്ടുകഴിഞ്ഞാൽ പിന്നെ ഊരാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തലങ്ങളിൽ മനുഷ്യരുടെ നാശത്തിൻ്റെ അവസ്ഥകളിൽ അവനെ നാശത്തിൻ്റെ കുഴിയിൽ നിന്നും പൊക്കിയെടുക്കാൻ ദൈവത്തിൻ്റെ വചനത്തെ കൊണ്ട് സാധിക്കും. കാരണം ദൈവത്തിൻ്റെ വചനം അത് സജീവ ഊർജ്ജസ്വലമാണ്. യോഹന്നാന്റെ സുവിശേഷം 6:63 യേശു പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ പറയുന്ന വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നിങ്ങളോട് ഞാൻ പറയുന്ന വാക്കുകൾ ആത്മാവും ജീവനുമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നും പുറപ്പെടുന്ന വാക്ക്, യേശുവിൽ നിന്നും പുറപ്പെട്ട വാക്കുകൾ ആത്മാവാണ്, ജീവനാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ജീവനുമാണ്, ദൈവത്തിൻ്റെ വചനം. അപ്പോൾ അത് കേൾക്കുന്നൊരു മനുഷ്യൻ കേട്ടാൽ മാത്രം പോരാ, അത് വിശ്വസിക്കണം. അത് വിശ്വസിച്ചാൽ മാത്രം പോരാ, അത് അനുസരിക്കണം. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ അവൻ്റെ ഹൃദയത്തിലും ജീവിതത്തിലും വലിയ മാറ്റം വരികയാണ്. കാരണം വചനം ദൈവത്തിൻ്റെ ആത്മാവാണ്, അത് ദൈവത്തിൻ്റെ ജീവനാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ആ വചനത്തിലുള്ളത് കൊണ്ട് അതിലൂടെ പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച് അവനെ നവീകരിക്കുകയും അവനെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. ആ വചനത്തിലൂടെ ആ വ്യക്തിയിൽ ദൈവത്തിൻ്റെ ജീവൻ നിറയും. ദൈവത്തിൻ്റെ ജീവൻ വന്നു കഴിഞ്ഞാൽ സമാധാനമുണ്ടാകും, സൗഖ്യമുണ്ടാകും, ആശ്വാസമുണ്ടാകും. പക്ഷെ അതിനുവേണ്ടി മനുഷ്യർ തയ്യാറാകണം. അപ്പോൾ ഇതാണ് വാസ്തവത്തിൽ സുവിശേഷ പ്രഘോഷത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 1000 എപ്പിസോഡുകളിലൂടെ എല്ലാം നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ഇതാണ്: ദൈവരാജ്യം വളരണം, യേശുവിൻ്റെ സ്നേഹം മനുഷ്യർ അറിയണം.
ഇന്ന് കുടുംബങ്ങളെ നശിപ്പിക്കുന്ന കുടുംബ കലഹത്തിൽ നിന്ന്, മദ്യാസക്തിയിൽ നിന്ന്, ജഡീയമായ പാപങ്ങളിൽ നിന്ന് മനുഷ്യർ പുറത്തു വരണം. ഇല്ലെങ്കിൽ ഈ നമ്മുടെ നാട് നശിക്കും, കുടുംബങ്ങൾ നശിക്കും, തലമുറകൾ നശിക്കും. കാരണം പാപം എന്ന് പറയുന്നത് പിശാചിൻ്റെ ശക്തിയാണ്. പിശാചാണ് പാപം ചെയ്യിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകൾക്കെതിരായി മനുഷ്യനെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും പിശാചാണ്. പിശാച് ഉണ്ട്, അവൻ്റെ അനുചരന്മാരുണ്ട്, അവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അനേകം ആത്മാക്കൾ, അശുദ്ധാത്മാക്കളുണ്ട്, ദുരാത്മാക്കളുണ്ട്. ഇവരെല്ലാം ഈ അവൻ്റെ വലിയ സൈന്യവ്യൂഹമാണ് പിശാചിന്, കോടിക്കണക്കിനുണ്ടത്. അവരെ കൊണ്ട് അവൻ ഉപയോഗിക്കുകയാണ് അവരെ തൻ്റെ ഉപകരണങ്ങളായി മനുഷ്യരെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കാൻ. പാപം എന്ന് പറയുന്നത് വെറും ഒരു ബലഹീനതയല്ല, അത് അറിഞ്ഞിരിക്കണം. അത് ബലഹീനതയല്ല പാപം എന്ന് പറയുന്നത്, അത് പൈശാചിക ശക്തിയാണ് പാപം. അത് ഒരുവനിൽ ആ പിശാചിൻ്റെ ശക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ സാത്താൻ അടിമയായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യർക്ക് രക്ഷപ്പെടാൻ പറ്റാത്തത്. പ്രിയപ്പെട്ടവരെ, വചനപ്രഘോഷണത്തിലൂടെ ഇത് കേൾക്കുകയും ഇത് വിശ്വസിക്കുന്ന മനുഷ്യർ പുറത്തു വരികയാണ്, പാപത്തെ ഉപേക്ഷിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളത് കൊണ്ടാണ്, ദൈവത്തിൻ്റെ ജീവൻ അവിടെ ഉള്ളത് കൊണ്ട് പിശാചിനെ പുറത്താക്കുകയാണ്. അത് മനുഷ്യൻ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യണം. അവൻ സഹകരിക്കാൻ തയ്യാറാകണം. Hallelujah, hallelujah. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും കരുണ കാണിച്ചുകൊണ്ട് നിങ്ങളെ വിശുദ്ധീകരിച്ച് നിങ്ങളായിരിക്കുന്ന പാപത്തിന് തടവറയിലും നിങ്ങളെ പുറത്തു കൊണ്ടുവരട്ടെ. നിങ്ങളെ വിടുവിച്ച് നിങ്ങളെ മോചിപ്പിക്കട്ടെ, നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ഭരിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനമാണ് ഒരുവനെ ഭരിക്കേണ്ടത്. അതിന് മനുഷ്യൻ തയ്യാറാകണം. അപ്പോൾ ഈ 1000 എപ്പിസോഡുകൾ ഇവിടെ സമർപ്പിക്കുമ്പോൾ ഞാൻ നന്ദി പറയുകയാണ്. ഇത് നടത്തിക്കൊണ്ടു പോകുവാൻ വലിയ സാമ്പത്തിക ഭാരമുണ്ടായിട്ടുണ്ട്. അനേകരുടെ സഹകരണം, അനേകരുടെ സാമ്പത്തിക സഹായമാണ് ഇങ്ങനെയുള്ള TV programme നടത്തുന്നത്. ആരും വിളിച്ച് എന്തെങ്കിലും പ്രതിഫലം തരുന്നതുകൊണ്ടല്ല സുവിശേഷം പ്രസംഗിക്കുന്നത്. ഞാൻ എൻ്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചത് 989-ലാണ്. 988 വരെയും ഒരു സാധാരണ മനുഷ്യനായിട്ട് ജീവിച്ചു. ഒരു സാധാരണ ക്രിസ്ത്യാനിയായിരുന്നു. എനിക്ക് ദൈവത്തെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് സുവിശേഷത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് ജീവിച്ചത്, വളർന്നതെല്ലാം. പ്രാർത്ഥനകളുണ്ട്, പള്ളി പോകുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ യേശുവിനെ അറിയില്ലായിരുന്നു, യേശുവിൻ്റെ വചനം അറിയില്ലായിരുന്നു, പരിശുദ്ധാത്മാവിനെ അറിയില്ലായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം എൻ്റെ മേൽ കടന്നു വന്നപ്പോൾ, അവിടുത്തെ പരിശുദ്ധാത്മാവ് എന്നിൽ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പുതിയ സൃഷ്ടിയായിട്ട് മാറി.
പിന്നെ എൻ്റെ ഉള്ളിൽ ആഗ്രഹമായി, എൻ്റെ ഒരു ആഗ്രഹമായിട്ട് മാറി. ഞാൻ ആയിരുന്ന വലിയ വേദനയുടെയും നിരാശയുടെയും തകർച്ചയുടെയും ജീവിതത്തിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്ന് എനിക്ക് സമാശ്വാസവും സമാധാനവും നൽകിയ ആ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹമായിരുന്നു. യേശു ക്രിസ്തു ഒരു സാധാരണ മനുഷ്യനാണെന്നും യേശു ദൈവമല്ല എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ. എൻ്റെ അജ്ഞതയാണത്. എന്നാൽ ആ യേശുവിനെ ഞാൻ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ എണ്ണത്തിൻ്റെ പൂർണ്ണമായിട്ട് യേശുവിന് കൊടുത്തു. ഞാൻ അതുകൊണ്ടാണ് സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചത്. 989 മുതൽ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാൻ ആരംഭിച്ചു. അതിൻ്റെ ഹൃദയത്തിൻ്റെ ദാഹമാണ്. അതൊരു പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്. ഇന്ന് വരെ ഒരു പൈസ പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല ചെയ്യുന്നത്. ഒരു സ്ഥലത്തും പ്രതിഫലം വാങ്ങാറില്ല. പ്രതിഫലം വാങ്ങിയിട്ടല്ല സുവിശേഷം പ്രസംഗിക്കുന്നത്. ഇന്ന് ലോകത്തിലെ മനുഷ്യർ നടത്തി പറഞ്ഞ് പ്രചരിപ്പിച്ചൊരു കാര്യമുണ്ട്, സുവിശേഷകന്മാരൊക്കെ പണം സമ്പാദിക്കുകയാണ്, പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ വലിയ തിന്മയാണ്. എനിക്ക് പറയാൻ സാധിക്കും, ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നത് ഞങ്ങൾ അനുഭവിച്ച യേശുക്രിസ്തുവിനെയാണ്. അത് ഒരു പ്രതിഫലവും ഇല്ലാതെയാണ്, ഒരു പൈസ പോലും ആരോടും വാങ്ങാതെയാണ് ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നത്. പക്ഷെ ലോകത്തിലെ മനുഷ്യർക്ക് എന്തും പറയാൻ സാധിക്കും. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ ലക്ഷ്യമാണ് ദൈവരാജ്യം, യേശുവിൻ്റെ രാജ്യം, യേശുവിൻ്റെ സ്നേഹം മനുഷ്യൻ അറിഞ്ഞ് മനുഷ്യൻ തകർച്ചയിൽ നിന്നും അവൻ കയറി വരണം, രക്ഷ പ്രാപിക്കണം. ആ സ്നേഹം, അതാണ് നമുക്ക് സമാധാനം. അത് മനുഷ്യർ അറിയാൻ ദൈവം ഇടവരുത്തുകയാണ് നമ്മൾ വചനം കേൾക്കുമ്പോൾ. പരിശുദ്ധാത്മാവ് ദൈവം ഇത് കാണുന്ന കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം അത് നിങ്ങൾ ഓരോരുത്തരെയും മോചിപ്പിക്കട്ടെ, വിടുവിക്കട്ടെ. മഞ്ഞുമഴയും ആകാശം വന്ന് ഭൂമിയെ നനച്ച് ഭൂമി സസ്യങ്ങളെ മുളപ്പിച്ച് ഫലങ്ങളെ പുറപ്പെടുവിച്ച് ഭക്ഷിക്കാൻ ആഹാരവും വിതയ്ക്കാൻ വിത്തും ലഭ്യമാക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം നിന്റെ മേൽ കടന്നു വന്ന് നിന്റെ ഹൃദയത്തിൽ അത് വിതയ്ക്കപ്പെട്ട് കിളിർത്ത് വളർന്ന് ചെടി വൃക്ഷമായിട്ട് വളർന്ന് നൂറുമേനി ഫലമുള്ള ഒരു നല്ല വൃക്ഷമായി നീ എന്ന വ്യക്തി മാറട്ടെ. നീ എന്ന വ്യക്തി മാറണം. നിന്നിൽ ആ വചനം ജീവിച്ച് നിന്നിൽ നല്ല ഫലങ്ങളുണ്ടാകട്ടെ. അത് ആ ഫലങ്ങൾ നിനക്ക് ഭക്ഷിക്കാനുള്ള ആഹാരമായും അത് കൊടുക്കാനുള്ള വിത്തായും മാറട്ടെ. പ്രകാരം അവിടുത്തെ പരിശുദ്ധാത്മാവ് നിന്നോട് കരുണ തോന്നി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ കാലമെല്ലാം യേശു നടത്തിക്കൊണ്ട് പോകുവാൻ ഞങ്ങളോട് സഹകരിച്ച, സഹായിച്ച, സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുള്ള എല്ലാവരോടും നന്ദി പറയുകയാണ്. നിങ്ങൾ കൊടുത്തതിൻ്റെ ഇരട്ടി തന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനി നിങ്ങൾക്ക് ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കുവാൻ സാധിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക ചെലവുള്ള ഒരു മേഖലയാണ്. സൗജന്യമായിട്ട് നമുക്ക് എവിടെയും പോയി ചെയ്യാൻ സാധിക്കുമോ? ഒരു സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യാൻ പോകണമെങ്കിൽ യാത്ര വരുന്ന ചെലവുകൾ, ഒരു ഓഡിറ്റോറിയം എടുത്താൽ അതിന് കൊടുക്കേണ്ടി വരുന്ന ചെലവുകളൊക്കെ ഇന്ന് ഭീമമായ ചെലവുകളാണ്.
അപ്പോൾ പണമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മനുഷ്യ സ്തോത്രകാഴ്ച കൊടുക്കുന്നത് അത് സുവിശേഷന്മാർക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ടല്ല, അവരുടെ പോക്കറ്റ് നിറയ്ക്കാനായിട്ടല്ല, അവരുടെ വീട്ടിൽ ചെലവ് നടത്താനായിട്ടല്ല, ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എടുത്തിട്ട് പോകുന്നവരുണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞു ഞങ്ങളെക്കുറിച്ചാണ് പറയുക. സ്പിരിറ്റ് ശുശ്രൂഷ ചെയ്യുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ദൈവരാജ്യം വളർത്തുക. ഒരുവൻ്റെയും ഒരു ചില്ലിക്കാശ് പോലും മോഹിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ അല്ല ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള TV പ്രോഗ്രാമുകൾ, പല ശുശ്രൂഷകൾ, യാത്രകൾ, ഇതിനൊക്കെ വേണ്ടി വലിയ ചിലവുകളുണ്ട്. അത് തീർച്ചയായിട്ടും അത് ആളുകൾ കൊടുക്കണം. കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ, ഈ ശുശ്രൂഷ വളർത്താൻ സാധിക്കത്തുള്ളൂ. അടിമത്തിൽ കിടക്കുന്ന മനുഷ്യരെ മോചിപ്പിച്ച് അവർക്ക് സമാധാനം കൊടുക്കുന്ന ശുശ്രൂഷയാണ് സുവിശേഷ പ്രഘോഷണം. നിങ്ങൾ അറിഞ്ഞിരിക്കും. അപ്പോൾ കർത്താവ് ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾ ഓരോരുത്തരെയും സമാധാനം നൽകി സമൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിന് നന്ദി പറയുകയാണ്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വലിയ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ, നിങ്ങൾക്കുണ്ടാകട്ടെ, സാമ്പത്തിക മേഖലയ്ക്കുണ്ടാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. പരിശുദ്ധ മറിയമേ ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Hallelujah. Praise the Lord.
അഭിഷേകം, അഭിഷേകം, മറിയത്തിൽ അഭിഷേകം, ജ്ഞാനത്തിൽ അഭിഷേകം, സ്വർഗത്തിൽ സമ്മാനമായ മറിയത്തിൽ അഭിഷേകം, പിതാവിന്റെ പൂർണ്ണതയായ ജ്ഞാനത്തിൽ അഭിഷേകം, സ്വർഗത്തിൽ സമ്മാനമായ മറിയത്തിൽ അഭിഷേകം, പിതാവിന്റെ പൂർണ്ണതയായ ജ്ഞാനത്തിൽ അഭിഷേകം ഒഴുകട്ടെ നിറയട്ടെ, ലോകം മുഴുവൻ പടരട്ടെ, ഒഴുകട്ടെ നിറയട്ടെ, ലോകം മുഴുവൻ പടരട്ടെ.